തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പരിസ്ഥിതി ദിനത്തിൽ പട്ടാമ്പി റെയിൽവെ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്.
ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ശുചീകരിച്ചത്. റെയിൽവേയുടെയും പട്ടാമ്പി എം ഇ എസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. റെയിൽവേ പരിസരത്ത് വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു. Railway assistant divisional engineer K Alagarswami ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. Station superintendent E K Babu, section engineer E J James, station മാസ്റ്റർമാരായ N V Deepthimol, M E S school N S S coordinator K Dileep തുടങ്ങിയവരും പങ്കെടുത്തു. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം റെയിൽവേ മെറിറ്റ് സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു.
കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഈ ഏരിയ നമ്മൾ വൃത്തിയാക്കി അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ച എന്നോണം ആണ് നമ്മൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. അത് നിലനിർത്തി കൊണ്ടുപോവുകയും നമ്മുടെ ഭൂമിയുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കുകയുമാണ് നമ്മളിതുവഴി നൽകുന്ന സന്ദേശം. കാരണം ഇന്ന് നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ പല തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളുടെ ഭീഷണിയിൽ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു പ്രവർത്തനമായിട്ട്, ഇത് ഒരു ദിവസത്തെ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് അന്ന് മാത്രം ചെയ്യുന്നതല്ല.